സുഹൃത്തുക്കളെ, allu arjun ഇപ്പോ കുടുങ്ങിക്കിടക്കാണ്. അദ്ദേഹം ചോദ്യം ചെയ്യലിന് അറസ്റ്റിലാവുന്ന ഒരു ദൃശ്യമാണ് നിങ്ങളിപ്പോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നരഹത്യ കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരായി allu arjun എന്നുള്ളൊരു ഇതോട് കൂടിയിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തിയൊരു വീഡിയോ ആണ്. എന്താ റിപ്പോർട്ടിൽ വന്ന വീഡിയോ ആണ്. അദ്ദേഹം നരഹത്യ ചിക്കടപ്പള്ളി പോലീസ് സ്റ്റേഷനിലാണ് നമ്മുടെ ഇദ്ദേഹം ഹാജരായിരിക്കുന്നത്. നമുക്കറിയാവുന്ന ഒരു വിഷയമുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു സിനിമ റിലീസായിരുന്നു. ആ സിനിമയുടെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നു, സ്റ്റേഷനിൽ വൻ സുരക്ഷ ഒക്കെ ഉണ്ട് കേട്ടോ. അദ്ദേഹം ഒരു ടാക്കീസിലേക്ക് എത്തുന്നു. ആ ഒരു ടാക്കീസിലെത്തിയ സമയത്ത് അവിടെ അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് ആയിരക്കണക്കിന് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം അവിടെ വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം അവിടെ വരുന്നുണ്ടെന്നുള്ള വിവരം ഈ ടാക്കീസിന്റെ അധികൃതർ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിരുന്നത്. അപ്പൊ പോലീസുകാർ പറഞ്ഞത് വലിയ ആൾത്തിരക്കുണ്ടായിരിക്കും, ഇത് കൃത്യമായിട്ട് നിലനിർത്തി കൊണ്ടുപോകാൻ വളരെ പ്രയാസമായിരിക്കും, ആ തിരക്കൊക്കെ നിയന്ത്രിക്കാൻ വലിയ പ്രയാസമായിരിക്കും, allu arjun അവിടേക്ക് എത്തരുത് എന്ന രീതിയിലൊക്കെ പോലീസ് റിപ്പോർട്ട് കൊടുത്തു എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന വിവരം. എന്തായാലും അദ്ദേഹം അതൊന്നും വകവയ്ക്കാതെ Allu Arjun അവിടെ ആ ഒരു തിയേറ്ററിലേക്ക് എത്തുന്നു. തിയേറ്ററിലേക്ക് എത്തുക മാത്രമല്ല, അദ്ദേഹം ആ ഒരു സൺറൂഫൊക്കെ മാറ്റിയിട്ട് അതിന്റെ മേലെ എഴുന്നേൽക്കുന്ന ആരാധകരെ അഭിവാദ്യം ചെയ്യുന്നു. ഈ അഭിവാദ്യം ചെയ്തതോടുകൂടി പിന്നെ നടന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടായി. സിമ്പിൾ പ്രശ്നമൊന്നുമല്ല, അപാരമായ തിക്കും തിരക്കുണ്ടായി. അവസാനം തിക്കും തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഗേറ്റ് അടയ്ക്കുന്ന ഒരു അവസ്ഥയിലേക്കും അത് തുറക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ തിരിഞ്ഞു. അതിനിടയിൽ വിട്ടുപോയി Allu Arjunന്റെ ഏറ്റവും വലിയ ആരാധകനായിട്ടുള്ള ഒരു പയ്യനും ആ പയ്യന്റെ അമ്മയും മരിച്ചു. ആദ്യം അമ്മയാണ് മരിച്ചത്. മകന്റെ നിർബന്ധം മൂലമാണ് മകൻ ആ ഒരു സിനിമ, സോറി അമ്മ ആ ഒരു സിനിമ കുടുംബ സമേതം കാണാൻ വേണ്ടി തീരുമാനിച്ചത്. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ. ഞാൻ ഇമ്മാതിരി വൃത്തികേടുകൾക്ക് പോകാറില്ല. ഒരാരാധ ഒരു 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 സിനിമാ നടന്റെയും ഫസ്റ്റ് ഷോ ഞാനാകെ ദുൽഖർ സൽമാന്റെ ഒരു ഇതിനെന്നെ പോയിട്ട് ഞാൻ കുടുങ്ങിപ്പോയതാ. നീ ഇതിനൊക്കെ കൊണ്ടുനടക്കുന്ന ഈ ആരാധകന്മാരുണ്ടല്ലോ, ഈ ആരാധകപ്രാന്തന്മാരുടെ അഹങ്കാരം കണ്ടുനിൽക്കേണ്ടി വന്നല്ല. ഏഴു മണിക്ക് നടത്തേണ്ട ഷോ ഈ ഈ ആരാധകന്മാരിലെ ഒരു സെക്രട്ടറി ഒക്കെ ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു പഹയം വരാൻ വേണ്ടിയിട്ട് അത് ഒമ്പത് മണിയായി. അതുവരെ കാത്തിക്കേണ്ടി വന്നു. എന്തായാലും അമ്മായി വൃത്തികേടുകൾ പിന്നെ കാണില്ല ഞാൻ തീരുമാനിച്ചതാണ്. എന്തായാലും ഇതുവരെ പോയിട്ടില്ല. എന്നാൽ അതേസമയം തന്നെ ആൾത്തിരക്കില്ലാത്ത ഫസ്റ്റ് ഷോ ഒക്കെ ഞാൻ പോയി കാണാറുണ്ട്. എന്തൊക്കെയില്ല, അതങ്ങ് നടക്കട്ടെ. എന്തായാലും ഇമ്മാതിരി വട്ട് പിടിച്ച ആളുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. എൻ്റെ നാട്ടിലുണ്ട് ഇങ്ങനെ Allu Arjunന്റെ മഹാ ആരാധകനൊക്കെ എൻ്റെ നാട്ടിലുണ്ട്. ഈ ആരാധന കുഴപ്പമുള്ള കാര്യമൊന്നുമില്ല, പക്ഷെ ഭ്രാന്തായിട്ട് മാറരുത്. ശരീരത്തിൽ പച്ച കുത്തി വയ്ക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അത് എമ്മാതിരി ഭ്രാന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Allu Arjunനാണ് മൂന്ന് നേരം യുവന്മാർക്ക് തിന്നാൻ കൊടുക്കുന്ന നമുക്ക് സംശയം തോന്നിപ്പോകുന്ന തരത്തിലുള്ള ആരാധനയാണ്. അത് മഹാഭ്രാന്താണ്, മാനസിക രോഗമാണ് എന്ന് പറയാതിരിക്കുമ്പോൾ. എന്തൊക്കെയായാലും ആ പാവം പയ്യൻ അമ്മയും കൂട്ടി അവിടെ എത്തുന്നു. ആ തിക്കും തിരക്കിൽപ്പെട്ടിട്ട് ആ പാവം അമ്മ മരിച്ചു പോകുന്നു.
ആ പയ്യന്റെ തലയ്ക്കൊക്കെ അപാരമായിട്ട് ക്ഷതമുണ്ടാവുന്നു. പയ്യനതാ ഈ അടുത്ത ദിവസം മരിച്ചുപോയി. ഇതിന്റെ ഭാഗമായിട്ടാണ് അല്ലു അർജുനെതിരെ ഇപ്പോൾ കേസ് വന്നിരിക്കുന്നത്. മനഃപൂർവ്വമല്ലാത്ത ഒരു നരഹത്യക്ക് മറ്റൊക്കെയാണ് ഇദ്ദേഹത്തിനെതിരെ കേസ് എടുത്തിരിക്കുന്നത്. എന്തായാലും അല്ലു അർജുനെതിരെ തെളിവുകൾ ഉണ്ട് എന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നത്. അതായത് അല്ലു arjun അവിടേക്ക് വരാൻ പാടില്ലായിരുന്നു. യുവതി മരിച്ച വിവരം അറിഞ്ഞിട്ടും allu arjun തിയേറ്ററിൽ സിനിമ കണ്ടു എന്ന് പറയുന്നത്. എന്തായാലും ഇതിന് വേറൊരു മുഖം കൂടി നമുക്ക് കൊടുക്കാൻ കഴിയും കൃത്യമായിട്ടും. കാരണം ഇദ്ദേഹം ഇങ്ങനെ വലിയ അപകടം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടൊന്നല്ല ഒരു സിനിമ നടനെ അവിടേക്ക് വരാൻ, അല്ലെങ്കിൽ അപകടം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടല്ല. ഈ ആരാധകർ എന്ന് പറയുന്ന ഈ ഒരു പക്ഷിക്കൂട്ടങ്ങൾ തന്നെ ഒരല്പമൊക്കെ മിതത്വം പാലിക്കേണ്ടതാണ്. ഇത് മനുഷ്യനാണെന്നും അദ്ദേഹത്തെ വീണ്ടും കാണാൻ കഴിയുന്ന കാര്യങ്ങളാണെന്നും അദ്ദേഹത്തെ കണ്ടില്ലെങ്കിലും കണ്ടാലും കാര്യങ്ങളൊക്കെ ഒരേപോലൊക്കെ തന്നെയാണെന്നൊക്കെ തീരുമാനിക്കേണ്ട അവസ്ഥയിലേക്ക് ആരാധകരെത്തണം. ഈ ആരാധകർക്ക് അവരുടെ ജീവനും വിലയില്ല, മറ്റുള്ളവരുടെ ജീവനും വിലയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോ എന്തായാലും അല്ലു അർജുനെതിരെ ഇപ്പൊ കേസെടുത്തിരിക്കുന്നത് അദ്ദേഹം അറിഞ്ഞിട്ടും ആ തിയേറ്ററിൽ നിന്നിട്ട് മുഴുവൻ സിനിമ കണ്ടു എന്ന പേരിൽ തിയേറ്ററിലെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. ദുരന്തത്തിന് ശേഷം നടൻ ആളുകളെ അഭിവാദ്യം ചെയ്യുന്നതും ദൃശ്യങ്ങളിലുണ്ട്. സ്വാഭാവികമായിട്ടും നടൻ അഭിവാദ്യം ചെയ്യും, അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അദ്ദേഹം നടനായി പോയി. ഒരുപക്ഷെ അദ്ദേഹം മരിച്ചതൊക്കെ അറിഞ്ഞൊന്നും വലിയ പിടുത്തമൊന്നുമില്ല. എന്താ ഞാൻ ന്യായീകരിക്കാനാണെന്നല്ല, allu arjun എന്ന് പറയുന്ന ആള് പോലും നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിന്റെ കീഴിൽ നോക്കുന്ന സമയത്ത് ഒരു സാധാരണ പൗരൻ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് പ്രിവിലേജ് ഒന്നും ഈ ഒരു മനുഷ്യന് നമ്മൾ കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ്. ചില ആൾക്കാരൊക്കെ രസകരമായ ചില മറുപടിയൊക്കെ എഴുതിയിട്ടുണ്ട്. യുവതി മരിച്ചത് തിക്കിലും തിരക്കിലും പെട്ടിട്ടാണ്, അല്ലാതെ allu arjun quotation കൊടുത്തിട്ടല്ല. അയാൾ മരിച്ച വിവരം അറിഞ്ഞ അയാൾ തിയേറ്ററിൽ പുറത്തിറങ്ങി വീണ്ടും അപകടം ഉണ്ടാക്കണമായിരുന്നു. പിന്നെ ജനത്തെ അഭിവാദ്യം ചെയ്യുന്നത് എങ്ങനെയാണ് മലരെ തെളിവുകളാകുന്നത്? ബന്ധുവല്ലാത്ത ഒരാൾ മരിച്ചാൽ സ്വന്തം ജോലിയായ അഭിനയം കൊണ്ട് ഉണ്ടാക്കിയ സിനിമ കണ്ടു തീർത്തിട്ട് ഇറങ്ങിയതിലും സ്വന്തം ജോലിയുടെ ഭാഗമായ സിനിമയെക്കുറിച്ച് മീഡിയയോട് സംസാരിച്ച ഒരു തെറ്റുമില്ല. മനോരമയുടെ സ്റ്റാഫ് മരിച്ചാൽ പിറ്റേന്ന് പത്രം ഇറക്കില്ല അല്ലേ എന്ന രീതിയിലൊക്കെ രസകരമായ കമന്റുകൾ ഈ മനോരമയ്ക്കെതിരൊക്കെ. മനോരമയാണ് ആ ഒരു വാർത്ത കൊടുത്തത് എന്നതിന്റെ ഭാഗമായിട്ടാണ് മനോരമയ്ക്ക് എതിരെ എഴുതിയിരിക്കുന്നത്. എന്തൊക്കെയായാലും അല്ലു അർജുന് പല പേരിൽ ഒരുപക്ഷെ കേസിലെടുക്കണ്ടായിരിക്കാം. അദ്ദേഹത്തിനോട് എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിനോട് അവിടെ വരരുത് എന്ന് പറഞ്ഞിട്ടും അദ്ദേഹം അവിടെ വന്നു എങ്കിൽ അത് പ്രശ്നമായിട്ടുള്ള കാര്യമാണ്. കാരണം അദ്ദേഹം അവിടെ വരു വന്നു കഴിഞ്ഞാൽ പല രീതിയിൽ അപകടങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി വിവരങ്ങൾ കൊടുത്തിട്ടും അദ്ദേഹം അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷയ്ക്ക് അർഹനാണ്. കാരണം ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം അദ്ദേഹം ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വലിയ അപകടം ഉണ്ടായത്. ഒരു കുടുംബത്തിന് നഷ്ടം ഭീകരമല്ലേ? ഒരു പയ്യൻ, ഒരമ്മ, ചില്ലറ നഷ്ടമാണോ? അപ്പൊ അത്ര നഷ്ടങ്ങൾക്കെല്ലാം മറുപടി പറയേണ്ട ബാധ്യത പോലീസ് പറയുന്ന രീതിയിൽ തന്നെയാണെങ്കിൽ, ഇൻഫർമേഷൻ കൊടുത്തിട്ടും അവിടേക്ക് മനഃപൂർവ്വം വന്നു കയറിയതാണെങ്കിൽ allu arjun അനുഭവിച്ചു നോക്കൂ എന്നുള്ളതാണ്. എന്തായാലും വഴിയെ കാണാം. വലിയ പ്രിവിലേജിൽ നടനായതുകൊണ്ട് ലൂപ്പ് ഹോളുകൾ ഒരുപാട് അപ്പുറത്ത് കിടക്കുന്ന ഒരു സംഭവം അപ്പുറത്തുണ്ടല്ലോ അല്ലെ. ബബായ്.